السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തു ശ്ശർഹ് നാല് ആയത്ത് വരെ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി ആയത്തുകൾ പഠിക്കാവുന്നതാണ്. പാഠം ശ്രദ്ധിക്കുക, എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإن مع العسر يسرا. فإن مع العسر يسرا. فإن مع العسر يسرا. ഇവിടെ ഫഇന്ന നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും ചെയ്യണം. മഅൽ ഉസ്രി, മഅൽ ഉസ്രി, സീൻ ഉസ്രി എന്നുച്ചരിക്കരുത്. മഅൽ ഉസ്രി യുസ്, ഇവിടെയും ഇപ്രകാരം തന്നെ യുസ്റോ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഉസ്രി ഉച്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. മുകളിലെ ആയത്ത് പോലെ തന്നെ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഫഇദാ ഫറഗ്ത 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 ഗൈൻ ഖൽഖല ചെയ്യരുത്. ഫഇദാ ഫറഗ്ത ഫൻസബ് ഫൻസബ്. ഫ നീട്ടാൻ പാടില്ല, അതില്ലെങ്കിൽ ഫ അ അതിനെ അലിഫോ ഹംസോ ആയിട്ട് ഉച്ചരിക്കാൻ പാടില്ല. ഫൻസബ്. ഫഇദാ ഫഇദാ ഫറഗ്ത ഫൻസബ്. ഇത് സ്വാദാണ്, സ്വാദ് സ്വാദ് മുഴുപ്പിച്ചുച്ചരിക്കുന്ന സീനല്ല, ഫൻസബ് എന്നുച്ചരിക്കരുത്. ഫഇദാ ഫറഗ്ത ഫൻസബ്.
وإلى ربك فارغب ഫർഗബ് ഫർഗബ്. ഫ നീട്ടാൻ പാടില്ല. ഫ അലിഫ് ഹംസ ഒന്നും ആവാൻ പാടില്ല. ഫർഗബ്, ഫായ് ഫായിൽ നിന്നും നേരെ റായിലേക്ക്. ഫർഗബ്. വഇലാ റബ്ബിക ഫർഗബ്. ഗൈൻ ഗൈൻ. വഇലാ റബ്ബിക ഫർഗബ്. ഇനി എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإن مع العسر يسرا. إن مع العسر يسرا. فإذا فرغت فانصب وإلى ربك فارغب. അൽഹംദുലില്ലാഹ്, സൂറത്തു ശ്ശർഹ് അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഈ എട്ട് ആയത്തുകൾ സമ്പൂർണ്ണമായ രീതിയിൽ പാരായണം ചെയ്യുന്നതാണ്. പാരായണം ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, ഗ്രൂപ്പിൽ അയക്കുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.